Hi all, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ്. നമ്മുടെ നമ്മളെല്ലാവരും കാത്തിരുന്ന divisional accountant രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പത്താം തീയതി നടന്ന ഡിവിഷണൽ അക്കൗണ്ട് പരീക്ഷകളുടെ short list Kerala P S C പുറത്തുവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് O B C, N C A തുടങ്ങിയ ലിസ്റ്റുകളാണ്. ഈ നമുക്കറിയാം, ഏതൊരു പി എസ് സി വലിയ പി എസ് സി പരീക്ഷകൾ നടക്കുമ്പോഴും അതിൻ്റെ എൻ സി എ വന്ന അടുത്ത മണിക്കൂറുകൾ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ എന്താണ് നമ്മുടെ ജനറൽ പേപ്പറിൻ്റെയും വരാറുണ്ട്. സോ നമുക്ക് ഈ ഒരു ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ നമ്മുടെ നോർമൽ ലിസ്റ്റ് കൂടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്കിപ്പോൾ വന്നിരിക്കുന്ന ലിസ്റ്റ് ഒന്ന് നോക്കാം. എഴുന്നൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന കാറ്റഗറി കോഡിൽ വന്നിരിക്കുന്നു. Divisional accountant Kerala general service ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള exam നടന്നിരിക്കുന്നത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇതിൻ്റെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു N C A L C A I state wide പരീക്ഷയായിരുന്നു, N C A പരീക്ഷയായിരുന്നു. ഇതിൽ ഇരുപത് പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത് പേരുടെയും ലിസ്റ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ലിസ്റ്റാണ് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന N C A O B സിയിലേക്കുള്ള പരീക്ഷ. അതിലും നൽകിയിട്ടുള്ളത് പത്തൊമ്പത് പേരാണ് എലിജിബിലിറ്റി ലിസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ നോക്കിക്കേ, നമ്മുടെ മെയ് മാസത്തെ കലണ്ടറാണ്. നമുക്കിവിടെ അറിയാം, divisional account N C A S C C തുടങ്ങി എൽ സി തുടങ്ങി ഒരുപാട് എക്സാമുകളാണ് ആ ഒരു ദിവസം ഒരൊറ്റ എക്സാമിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന എക്സാമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയുടെ അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറിയുടെ ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. എൻ സി എ മുസ്ലിമാണ്. അതുപോലെ തന്നെ അടുത്തത് എന്ന് പറയുന്നത് എഴുന്നൂറ്റി എഴുന്നൂറ്റി എൺപത് ഓക്കെ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന ലിസ്റ്റ് വന്നിട്ടുണ്ട്. എൻ സി എൽ സി ഈ പരീക്ഷ ഈ ഈ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ലിസ്റ്റ് വന്നിട്ടുണ്ട്. Then എഴുന്നൂറ്റി എൺപത് ലിസ്റ്റ് വന്നിട്ടുണ്ട്. N C A S C ആണ് എഴുന്നൂറ്റി എൺപത്. അതുപോലെ എഴുന്നൂറ്റി എൺപത്തി ഒന്നും ഇപ്പോൾ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്കറിയാം, ഇവിടെ നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന പരീക്ഷയായ അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ലിസ്റ്റായ എഴുന്നൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന രണ്ട് ലക്ഷത്തി പതിനായിരത്തോളം ആളുകൾ പരീക്ഷ എഴുതിയ പരീക്ഷ ഇത്ര എഴുതിയിട്ടില്ല, അതിൽ നല്ലൊരു കുറവുണ്ട്. ഈ ഒരു ലിസ്റ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ലിസ്റ്റ് ഉടനെ തന്നെ വരുന്ന മണിക്കൂറുകളിൽ അല്ലെങ്കിൽ നാളെ തന്നെ ഇത് പുറത്തു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് എത്തുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പി എസ് സിയുടെ അപ്ഡേഷനുകൾ അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് എല്ലാം പെട്ടെന്ന് നേടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ വാട്സപ്പ് നമ്പർ കിട്ടും. ആ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് എന്നിട്ടാൽ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഫ്രീ ആയിട്ട് തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റുകൾ അല്ലെങ്കിൽ ഈ ഒരു പി ഡി എഫുകൾ ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പായ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി അഞ്ച് മുപ്പത്തി ഏഴ് അറുപത്തി ആറ് അൻപത്തി രണ്ട് എന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അല്ലെങ്കിൽ ഡി എ എന്നയച്ചാൽ ഡി എ എന്നയച്ചാൽ ഈ ഒരു ലിസ്റ്റുകളെല്ലാം അല്ലെങ്കിൽ വരുന്ന ലിസ്റ്റുകളെല്ലാം നിങ്ങളിലേക്ക് വാട്സപ്പിലേക്ക് അപ്പോൾ തന്നെ എത്തുന്നതായിരിക്കും. ഓക്കെ, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഹായ് എന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും കാണാം. ആരൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.